എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വലിയൊരു ആപത്താണ് ഭൂമി നമ്മുടെ കേരളത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താ നടക്കാൻ പോകുന്നതെന്ന് വല്ലതും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇസ്രായേലിരുന്നു കൊണ്ട് ഞാൻ വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ കേരളത്തിലിരിക്കുന്നവർക്ക് ഇത് മനസ്സിലാകുന്നില്ല. വലിയ അജണ്ടകൾ കേരളത്തിൽ നമ്മളറിയാതെ, നിങ്ങളറിയാതെ, ക്രിസ്ത്യാനിയും ഹിന്ദുവും അറിയാതെ നടക്കുന്നുണ്ട് വലിയ വലിയ അജണ്ടകൾ. എന്തുകൊണ്ടാ കേരളത്തിൽ BJPക്ക് ഒരു സീറ്റെങ്കിലും കിട്ടണമെന്ന് പറയാൻ കാരണമെന്ന് പറയുന്നത്? BJPക്ക് ഒരു സീറ്റെങ്കിലും കേരളത്തിൽ ക്രിസ്ത്യാനികളൊക്കെ ചതിച്ചു പ്രിയ സഹോദരങ്ങളെ. BJPയെ നിങ്ങൾ വിചാരിക്കുന്ന കണക്കൊന്നുമില്ല. സകല ക്രിസ്ത്യാനികളും വോട്ട് ബാങ്ക് ചതിച്ചു കളഞ്ഞു. ഈ ചെറ്റ ക്രിസ്ത്യാനികളെല്ലാം സത്യം പറഞ്ഞാലുണ്ടല്ലോ BJP കാലുവാരി കൊടുത്തു. BJPക്ക് വോട്ട് ചെയ്യണം വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഇവ ഈ ചെറ്റകൾക്ക് BJP വരരുതെന്നുള്ള ഈ ചെറ്റകള് BJP വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് BJP വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറ്റകൾ പ്ലാൻ ചെയ്ത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? ഈ ചെറ്റകൾ BJP വരരുത് എന്ന് പ്ലാൻ ചെയ്തത് ഈ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന വൃത്തികെട്ടവന്മാർ BJP വരരുത് എന്ന് പറയുമ്പോൾ ഇവന്മാരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇവന്മാർക്ക് FCR account വഴിക്ക് വിദേശത്തുനിന്ന് പണം വരുത്തിക്കണം, ഇവന്മാർക്ക് കോടി കോടി പണത്തിനകത്ത് സുഖിച്ചു പൊളയണം. അതിനു വേണ്ടിയിട്ട് ഇവന്മാർ മതം വളർത്തുകയാണ്. അങ്ങനെ നാൾക്ക് നാൾ നാൾക്ക് നാൾ ഹിന്ദുക്കളെ നിങ്ങളാണ് അടികൊണ്ട് ചാകാൻ പോകുന്നത്. ഈ ക്രിസ്ത്യാനികളും ഈ പിന്നെ ഇസ്ലാം മതത്തിൽപ്പെട്ടവരും കുറേശ്ശെയെങ്കിലും എന്ത് ചെയ്യും, പോകും. പക്ഷെ അടികൊണ്ട് ചാകാൻ പോകുന്ന നിങ്ങളാ, ഹിന്ദുക്കളാ. ഇവന്മാരെ വിശ്വസിക്കാൻ കൊള്ളൂല. ഈ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ചെറ്റ വർഗത്തെ വിശ്വസിക്കാൻ കൊള്ളൂല. ഞാൻ ഉള്ളത് തുറന്ന് പറയാലോ. ഇവന്മാർക്ക് ഈ ഭക്തിയുടെ വേഷം കെട്ടലും ഭയങ്കര വിശുദ്ധിയുടെ വേഷം കെട്ടലും ഭയങ്കര നന്മ മരങ്ങളെയും പോലെയൊക്കെ നിന്നിട്ട് സ്നേഹിച്ച് നക്കിക്കൊല്ലുന്നവന്മാരെ, ഒറ്റുകാരന്മാരെ പോലും കഷ്ടമാ ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന വർഗം. തിരുവനന്തപുരത്ത് ശശി തരൂര് ജയിച്ചത് കൊണ്ട് എന്ത് പ്രയോജനമുണ്ടാകും തിരുവനന്തപുരത്ത്? എടാ, കേന്ദ്രം എന്തായാലും ആര് ഭരിക്കും? നരേന്ദ്രമോദി ഭരിക്കും. അപ്പോൾ ജനത്തിനോട് കൂറില്ലാത്തവന്മാര്, സമൂഹത്തോട് കൂറില്ലാത്തവന്മാര്, വെറും രാഷ്ട്രീയ പ്രീണനം മാത്രം മൂത്ത് കിടക്കുന്നവന്മാരാ. എടാ, സമൂഹത്തോട് കൂറുള്ളവന്മാരും ജനത്തിനോട് കൂറുള്ളവന്മാരും കേന്ദ്രം BJP ഭരിച്ചു കഴിഞ്ഞാൽ ഒരു MP ആയിട്ട് ജയിക്കുന്നവൻ അതേ ഭരണ പാർട്ടിയിലുള്ളൊരു MP ആണെങ്കിൽ മാത്രമല്ലേ ആ സമൂഹത്തിൽ എന്തെങ്കിലും മാറ്റം വരത്തുള്ളൂ. ഇപ്പോൾ കേന്ദ്രം BJP ഭരിക്കുമ്പോൾ ശശി തരൂര് എന്തുവാ തിരുവനന്തപുരത്ത് ജയിച്ചു പോയത് കൊണ്ട് തിരുവനന്തപുരക്കാർക്ക് എന്ത് പ്രയോജനമുണ്ട്? അപ്പൊ ഇവന്മാരുടെ രാഷ്ട്രീയ പ്രീണനം മാത്രമാണ് നടക്കുന്നത്. വെറും കേവലം ഒരു രാഷ്ട്രീയത്തോടുള്ള പ്രീണനമാണ് നടക്കുന്നത്. എടാ, കേന്ദ്രത്തിന്റെ മന്ത്രിയായിട്ട് രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ തിരുവനന്തപുരത്തിന് എന്തെങ്കിലും ഒരു മാറ്റം വരും. ഇതൊക്കെയാ മനുഷ്യൻ ചിന്തിക്കേണ്ടത്. ഇതൊക്കെയാണ് ബുദ്ധിപരമായി ചിന്തിക്കേണ്ടത്. ഇന്ന് തിരുവനന്തപുരം സെൻട്രൽ ജയിലിനകത്ത് മതതീവ്രവാദ ക്ലാസുകൾ നടക്കുന്നു.
നിങ്ങളറിയുമോ? നിങ്ങൾക്കറിയുമോ സഹോദരങ്ങളെ? തിരുവനന്തപുരം സെൻട്രൽ ജയിലിനകത്ത് പ്രത്യേകിച്ച് ബ്ലോക്കുകൾ മാറ്റി ഇവിടുന്ന് പലതരത്തിലുള്ള കുറ്റകൃത്യം ചെയ്തു പോയ ഇസ്ലാം മതത്തിൽപ്പെട്ടവന്മാരെല്ലാം അവിടെ ഒരുമിപ്പിച്ച് താമസിപ്പിച്ചിട്ട് അവർക്ക് പ്രത്യേക മത തീവ്രവാദ ക്ലാസുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവന്മാർക്ക് ലഹരി പദാർത്ഥങ്ങൾ കൊടുക്കുന്നു, അവന്മാർക്ക് എന്തുവാ പ്രത്യേകതരം ഭക്ഷണങ്ങൾ കൊടുക്കുന്നുണ്ട്. നോൻപിന് വേണ്ടി പ്രത്യേക സജ്ജീകരണമാണ് അവന്മാർക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരു സമൂഹത്തെ ഓർത്തിട്ടാ ഞാൻ സംസാരിക്കുന്നത്, അല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊന്നും ഈ സുഡാപ്പികളെ പറഞ്ഞത് കൊണ്ടോ ഒന്നും നേടാൻ പോകുന്നില്ല. ഇവിടെ ഒരുത്തനും പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാടാ നീയൊക്കെ നന്നാകുന്നേ? എങ്ങനെയാ നിങ്ങൾക്ക് ബോധം തെളിയുന്നേ? എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ ഇട്ടു. നിമിഷപ്രിയ യമനിലേക്ക് പോയ സമയത്ത് യമനിൽ വെച്ച് നിമിഷപ്രിയ എന്ന് പറയുന്ന ഈ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു അരും കൊല ചെയ്ത ഒരു കൊലയാളിക്ക് 34 കോടി രൂപയാണ് കേരള സമൂഹം ഒരുമിച്ച് നിന്ന് പിരിച്ച് കൊടുത്ത് ആ പണം എങ്ങോട്ട് പോയി, ഏതടുത്ത് പോയി, ഒരെത്തും പിടിയുമില്ല. പിരിച്ചപ്പം മാത്രം മണിക്കൂറുകൾ ബാക്കിയേ ഉള്ളൂ, ഇപ്പൊ കൊടുത്തില്ലെങ്കിൽ നാളെ തൂക്കും മരണം എന്നൊക്കെ പറഞ്ഞ പണം പിരിച്ചത് എന്തായി ഏതായി, പിന്നെ കൊടുത്തവർക്കും അറിയണ്ട വാങ്ങിച്ചവർക്കും അറിയണ്ട പണം എങ്ങോട്ട് പോയെന്ന് പറഞ്ഞിട്ട്. മനസ്സിലായ? അടികൊണ്ട് ചാകിനടാ ചെറ്റകളെ നിങ്ങള്. എടാ എന്താ നാട്ടിൽ നടക്കുന്നതെന്ന് പോലും അറിയാതെ ജീവിക്കുന്ന മന്ദബുദ്ധികളെ, നീ അടികൊണ്ട് ചാക്. നിനക്കൊക്കെ പുണ്യവാളം ചമഞ്ഞ് ജീവിക്കാനാ നിനക്കൊക്കെ താല്പര്യമെങ്കിൽ നീയൊക്കെ പുണ്യവാളം ചമഞ്ഞ് അടികൊണ്ട് ചാകാൻ നടക്ക്. 34 കോടി കൊടുത്ത അബ്ദുൾ റഹീമിനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി കേരളം ഒറ്റക്കൈയായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ എന്തിനാ ഇതിൽ നിന്നും പഠിക്കുന്നത്? ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കിയത്? ഇതേ നിമിഷപ്രിയയ്ക്കാണ്, ഇതേ ഒരു സൈമനാണ്, ഇതേ ഒരു എന്തുവാ മാത്യുവിനാണ്, അല്ലെങ്കിൽ ഇതേ ഒരു എന്തുവാ രാമചന്ദ്രനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് കൈകോർക്കും? എത്ര പേര് കൊടുക്കും? 34 കോടി കൊടുത്ത് അബ്ദുൾ റഹീമിനെ പുറത്തു കൊണ്ടുവന്ന ഈ കേരള സമൂഹം ഇനി ചെയ്യാൻ പോകുന്നത് നിമിഷപ്രിയയെ കൊണ്ടുവരാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാര് കൈ കോർക്കത്തില്ല. ഇനി വേറൊരു കാര്യം, ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരിയെ ഇവന്മാർ പച്ചയ്ക്ക് പച്ചയ്ക്ക് തെറി വിളിക്കുന്നുണ്ട്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോഴത്തേക്കും നിമിഷപ്രിയ എന്തുവാ ഒരുത്തനെ കൊന്നു എന്നും കൊലയാളിയാണെന്നൊക്കെ പറഞ്ഞ് ഈ നിമിഷപ്രിയയെ കുവൈറ്റില് യമനിൽ നേഴ്സായിട്ട് കുടുംബമായിട്ട് പോയതാ. അവിടെ അവന്റെ സ്പോൺസർഷിപ്പ് ചെയ്യുന്ന വൃത്തികെട്ടവനെയായി നിമിഷപ്രിയ കൊല്ലേണ്ടി വന്നത്. ആ വൃത്തികെട്ടവൻ നിമിഷപ്രിയയെ വെച്ച് പണം എന്തുവാ പൈസയുമായിട്ടുള്ള ബന്ധത്തിൽ വന്ന ഒരു പ്രശ്നത്തില് അവസാനം പണം കള്ളക്കേസിൽ കുരുക്കി അകത്തിടുമെന്ന് പറഞ്ഞ് പൈസ ചോദിച്ചപ്പോൾ ആ പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പൈസ മേടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ കേരളത്തിലേക്ക് മകളും ഭർത്താവും കൂടി വന്നത്. ആ സമയത്ത് ആ നിമിഷപ്രിയയെ ഈ വൃത്തികെട്ടവൻ, നിമിഷപ്രിയെ കൊന്നുകളഞ്ഞ ആ വൃത്തികെട്ടവൻ സ്ഥിരമായി പോയി ബലാത്സംഗത്തിനിരയാക്കുകയാണ് ചെയ്തത്. സ്ഥിരമായി നിമിഷപ്രിയയെ ബലാത്സംഗത്തിനിരയാക്കുകയും അത് പ്രകൃതി വിരുദ്ധ ബലാത്സംഗത്തിന് വരെ അവളെ ഇരയാക്കി. അവക്കൊരു സ്വസ്ഥത പോലും കൊടുത്തില്ല. ആർക്ക്? ഈ നിമിഷപ്രിയയ്ക്ക് ഒരു സ്വസ്ഥത പോലും ആര് കൊടുത്തില്ല? ഈ പിന്നെ ഈ മറ്റേ നിമിഷപ്രിയെ കൊന്നുകളഞ്ഞവൻ. അങ്ങനെ സ്ഥിരം നിമിഷപ്രിയയെ ഒരു സ്വസ്ഥതയും കൊടുക്കാതെ അവളെ ബലാത്സംഗത്തിനിരയാക്കിയും ഈ നിമിഷപ്രിയയെ അങ്ങനെ സ്ഥിരമായി ബലാത്സംഗത്തിനിരയാക്കിയതിന്റെ പേരിലാണ് നിമിഷപ്രിയയ്ക്ക് കൊല്ലേണ്ടി വന്നത് ഈ വൃത്തികെട്ടവനെ. ആ കൊലപാതകത്തിന്റെ പേരിൽ നിമിഷപ്രിയ അവിടെ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുകയാണ്. ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയെ യമന്റെ മതം അനുസരിച്ചിട്ടാണ് എന്ത് ചെയ്തത്, കൊന്നുകളഞ്ഞത്. അല്ല, യമന്റെ മതം അനുസരിച്ചിട്ടാണ് അവളെ ശിക്ഷയ്ക്ക് വിധിച്ചിട്ടിരിക്കുന്നത്. ഈ നിമിഷപ്രിയയെ കാണാൻ വേണ്ടി നിമിഷപ്രിയയുടെ അമ്മ പോയപ്പോഴത്തേക്കും ഈ നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് വരെ ഈ അപ്പിക്കുപ്പായത്തിൽ കയറേണ്ടി വന്നു, അവരുടെ മതവസ്ത്രം ധരിക്കേണ്ടി വന്നു. ഈ ക്രിസ്ത്യാനിയും ഹിന്ദുവുമായ വിവരദോഷികളെ നീയൊക്കെ മനസ്സിലാക്ക്. ഇന്ത്യ വേഗത്തിൽ തന്നെ എന്ത് ചെയ്യും, ഇവന്മാരുടെ കൈവെള്ളയിൽ പോകും. കാരണം ഇന്ത്യയിൽ ജനസംഖ്യ കൂടിക്കൂടി വരികയാ. ഇന്ത്യയിൽ നിങ്ങൾ അറിയത്തില്ല ഇവന്മാരുടെ ജനസംഖ്യ. ഇവന്മാര് ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇവന്മാരുടെ മതത്തിനനുസരിച്ച് വേണം നിങ്ങൾ ജീവിക്കാൻ. തെലുങ്കാനയിൽ പള്ളി കത്തിച്ചു, തെലുങ്കാനയിൽ പള്ളിയിൽ പ്രശ്നമുണ്ടാക്കി, തെലുങ്കാന പള്ളി അടിച്ചു പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കുറെ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതെന്താ സംഭവിച്ചെന്ന് വല്ല നിങ്ങൾക്കറിയാമോ? തെലുങ്കാനയിൽ സംഘപരിവാർ കയറി എന്തുവാ പിന്നെ മദർ തെരേസയുടെ രൂപം അടിച്ചു പൊട്ടിച്ചു, പള്ളി അടിച്ചു പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് വ്യാജ പ്രചരണം ഇവിടെ പറഞ്ഞുണ്ടാക്കുകയാണ്. തെലുങ്കാനയിൽ സംഭവിച്ചത് പള്ളിയൊന്നും അടിച്ചു പൊട്ടിച്ചു, ഒരു സ്കൂളിൽ കയറി അടിക്കുകയാണ് ചെയ്തത്. അത് ഹിന്ദുക്കളാ കയറി അടിച്ചത്, അല്ലാതെ സംഘപരിവാറൊന്നുമില്ല. അത് കോൺഗ്രസ്സുകാരും ഉണ്ട്, ഹിന്ദുക്കളും ഉണ്ട്, അല്ലാതെ സംഘപരിവാർ ചെയ്ത പരിപാടിയൊന്നുമല്ല. തെലുങ്കാനയിൽ പള്ളി കത്തിച്ചു, പള്ളി അടിച്ചു പൊട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ പ്രചരണം മുഴുവനും കേരളത്തിൽ മൊത്തവും ഭീതി പടർത്തിക്കൊണ്ട് ഇവന്മാർ വ്യാജ പ്രചരണം അടിച്ചുണ്ടാക്കി. തെലുങ്കാനയിൽ എന്താ സംഭവിച്ചത്? തെലുങ്കാനയിൽ ഒരു സ്കൂൾ അടിച്ചു പൊട്ടിച്ചത്. ആ സ്കൂളിനകത്ത് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്കൂളിൽ ക്രിസ്തീയ മാനേജ്മെന്റിന്റെ സ്കൂളാണ്. ആ ക്രിസ്തീയ മാനേജ്മെന്റ് സ്കൂളിനകത്ത് അപ്പിക്കുപ്പായത്തിനകത്ത് ഈ ഹിജാബ് ധരിച്ചുകൊണ്ട് മുസ്ലിം നാമധാരികളായ സ്ത്രീകൾ, പെൺകുട്ടികളും ആൺകുട്ടികളും അവിടെ പഠിക്കുന്നുണ്ട്. അവർക്ക് മതപരമായിട്ടുള്ള വസ്ത്രം ധരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ആ സ്കൂൾ അനുവദിക്കുന്നുണ്ട്. അങ്ങനെ ആ സ്കൂളിൽ മതപരമായിട്ടുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് മുസ്ലിം കുട്ടികൾ അങ്ങോട്ട് കടക്കുന്ന സമയത്ത് സംഘപരിവാറൊന്നുമല്ല, ഹിന്ദുക്കളായിട്ടുള്ള ഈ ഹനുമാനെ ആരാധിക്കുന്ന ഹിന്ദുക്കൾ അവിടെയുണ്ട്. ഈ ഹനുമാനെ ആരാധിക്കുന്ന ഹിന്ദുക്കൾക്കൊരു വ്രതം ഉണ്ടായിരുന്നു. 40 ദിവസത്തെ ഒരു വ്രതം. ആ വ്രതം അവർക്കൊരു എന്തുവാ ആ വ്രതത്തിൽ അവർക്ക് ഇന്ന വസ്ത്രം ധരിക്കണം എന്നൊരു നിർബന്ധമുണ്ട്. അതായത് അയ്യപ്പന് 40 ദിവസത്തേക്ക് മാലയിട്ട് പോകുന്നത് പോലെ തന്നെ ഈ ഹനുമാനു വേണ്ടി ഒരു വ്രതം എടുക്കുന്ന പിള്ളേർക്ക് അവർക്കൊരു പ്രത്യേകതരം വസ്ത്രമേ ധരിക്കാവൂ, അവർക്ക് പ്രത്യേകതരം ഭക്ഷണമേ കഴിക്കാവൂ എന്നൊരു നിയമം ഉള്ളത് കൊണ്ട് തന്നെ ആ സ്കൂളിൽ പഠിക്കുന്ന ഹനുമാനു വേണ്ടി 40 ദിവസത്തെ വ്രതം നോക്കുന്ന പിള്ളേരെന്ത് ചെയ്തു? അവർ അവരുടെ മതവസ്ത്രം ധരിച്ചു. ആ 40 ദിവസത്തേക്കും ഹനുമാന് വേണ്ടിയിട്ടുള്ള പ്രത്യേകതരം മതവസ്ത്രം ധരിച്ചു. അപ്പോൾ അവർ ആ മതവസ്ത്രം ധരിച്ച് സ്കൂളിലേക്ക് കടന്നു ചെന്ന സമയത്ത് സ്കൂൾ മാനേജ്മെന്റ്, ക്രിസ്ത്യാനികളെന്ന് പറയുന്ന ഈ ചെറ്റകളെന്ന് പറയുന്ന സ്കൂൾ മാനേജ്മെന്റ് എന്ത് ചെയ്തില്ല? ഈ കുട്ടികളെ അകത്തേക്ക് പ്രവേശിപ്പിച്ചില്ല. അവർ ആ കുട്ടികളെ പ്രവേശിച്ചില്ല. അവർ പറഞ്ഞു പറ്റത്തില്ല, നിങ്ങളുടെ മതവസ്ത്രം ധരിച്ചുകൊണ്ട് ഇതിനകത്തോട്ട് വരാൻ പറ്റത്തില്ല, സ്കൂൾ യൂണിഫോമിലോട്ട് മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് പറഞ്ഞു, അതെന്താ പിന്നെ ഇസ്ലാം മതത്തിൽപ്പെട്ടവർക്ക് അവരുടെ മതവസ്ത്രം ധരിച്ചുകൊണ്ട് സ്കൂളുകളിൽ വരാമെങ്കിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് മതവസ്ത്രം ധരിച്ചു വരുന്നവരല്ല, ഞങ്ങളുടെ ഒരു പ്രത്യേകതരം എന്തുവാ വഴിപാടുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് 40 ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ധരിക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വന്നതാ, ഞങ്ങളെയും അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ മാനേജ്മെന്റ് ഇവരെ പുറത്താക്കിക്കൊണ്ട് ഗേറ്റ് പൂട്ടിക്കളഞ്ഞു. ഈ കുട്ടികളെ ആരെയും ക്ലാസ്സിൽ പ്രവേശിപ്പിച്ചില്ല. മതവസ്ത്രം ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ഏറിയാലേ ക്ലാസ്സിൽ വരത്തുള്ളൂ, യൂണിഫോം ഇട്ട് വന്നാലേ ക്ലാസ്സിൽ വരത്തുള്ളൂ, കയറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പിള്ളേരെ കയറ്റിയില്ല. അതിന്റെ പേരിലാണ് എന്ത് ചെയ്തത്? അവിടെ ഹിന്ദുക്കളായിട്ട് കൂട്ടമായിട്ട് ചേർന്ന് അവർ ഹനുമാനെ വിശ്വസിക്കുന്നത് കോൺഗ്രസ്സുകാരുണ്ട്, അതിനകത്ത് RSSകാരുണ്ട്, അതിനകത്ത് അല്ലാത്ത ഹിന്ദുക്കളുണ്ട്. എല്ലാ ഹിന്ദുക്കളും കൂടി ചേർന്ന് അവരെന്ത് ചെയ്തത്? പള്ളി അടിച്ചത്. അവരടിച്ചത് കാര്യമായി പോയി, അവരടിച്ചത് കാര്യമായി പോയി. എടാ, ഈ മുസ്ലിം കുട്ടികൾക്ക് അവരുടെ മതവസ്ത്രം ധരിച്ച് അവിടത്തോട്ട് കയറ്റാൻ ഈ മാനേജ്മെന്റ് സ്കൂളുകൾ അനുവാദം കൊടുക്കുമ്പോൾ ഹിന്ദു കുട്ടികൾക്ക് അവരുടെ മതവസ്ത്രം അനുസരിച്ചുകൊണ്ട് അതും അവരുടെ ഒരു നേർച്ചയുടെ ഭാഗമായിട്ടാണ് അതവർ ചെയ്തത്. അപ്പോൾ അവർക്ക് കയറാനുള്ള സ്വാതന്ത്ര്യമില്ല അതിനകത്തോട്ട്. അപ്പോൾ അവരെ പുറത്താക്കിക്കൊണ്ട് സ്കൂൾ അടച്ചു പൂട്ടുന്ന സമയത്ത് പിന്നെ ഹിന്ദുക്കൾ എന്ത് ചെയ്യണം? വായി നോക്കിയിട്ട്. അപ്പൊ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനല്ലേ? നിങ്ങളോടൊക്കെ കയ്യൂക്ക് കാരിച്ചാൽ മാത്രമേ അവിടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ അടികൊണ്ട് ഞങ്ങൾ ചാകണം. ഇപ്പൊ എന്റെ പേജിൽ വന്നിട്ടാണെങ്കിലും പച്ചയ്ക്ക് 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 എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേട്ട് മിണ്ടാതിരിക്കണം. കുറെ ഭക്തന്മാരിറങ്ങിയിരിക്കുക, കുറെ വിശുദ്ധന്മാരിറങ്ങിയിരിക്കുക റീനെ വിശുദ്ധി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. കുറെ വിശുദ്ധന്മാരിറങ്ങിയിരിക്കുക വിശുദ്ധി എന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം പിന്നെ പച്ചയ്ക്ക് പച്ചയ്ക്ക് നമ്മളെ പറയുമ്പോഴും നമ്മുടെ അടുത്ത് കാണിക്കുമ്പോഴെല്ലാം നമ്മൾ മിണ്ടാതങ്ങിരുന്ന് കൊടുക്കണം.